ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നല്ലൊരു മഴ കിട്ടി ഞങ്ങൾക്ക് ഇന്നലെ രാത്രി കേട്ടോ. ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നു, ഇടിമിന്നലും ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മഴ നന്നായിട്ട് കിട്ടി. ഭൂമിയൊക്കെ ഒന്ന് തണുത്തു. ചെറിയ രീതിയിലൊരു വെയിലൊക്കെ ഇപ്പോൾ പകൽ വന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്ര ചൂടൊന്നുമില്ല, ഒരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇടിയപ്പവും അതുപോലെ നമ്മുടെ വെള്ളക്കുറുമയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഇടിയപ്പവും വെള്ളക്കുറുമയൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ വലിയൊരു മൺപാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കാനൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം. എല്ലാവരൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ എന്നും അടുപ്പത്ത് നമുക്ക് കുറേ പേരുള്ള കാരണം വെള്ളം തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് അടുപ്പ് ഒഴിയാറില്ല. അപ്പോൾ അടുപ്പത്ത് തന്നെ വെക്കാം, വിറകടുപ്പിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അതൊന്ന് മയക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കോവയ്ക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കുക. അതുപോലെ അപ്പോൾ നോക്കുമ്പോൾ ഒരു വാഴയുടെ മാണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ആർക്കാർക്കും തികയില്ല. പയറിട്ട് വെക്കുന്നു വേണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇനി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നശിപ്പിക്കണൊക്കെ ഭേദമല്ലേ, ഫ്രഷായിട്ട് ഉണ്ടാക്കാമല്ലോ വെച്ചിട്ട് അതൊന്ന് ഞാൻ ഒക്കെ നുറുക്കി വെച്ചതിന് ശേഷം നാളികേരവും ജീരകവും പച്ചമുളക് വെളുത്തുള്ളി കറിവേപ്പില എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മുടെ മാണി ഉപ്പേരി ഉണ്ടാക്കി കേട്ടോ. കുടപ്പൻ, നിങ്ങൾ കുടപ്പൻ എന്നല്ലേ പറയുക, അങ്ങനെ ഉണ്ടാക്കി. കോവയ്ക്ക ഉപ്പേരിയുണ്ട്. അതുപോലെ കുറേ നാളായില്ലേ മീനൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വെട്ടുമീൻ തന്നെയായിരുന്നു. എന്താ പൂമീൻ എന്താ മീനിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. അത് ഫ്രൈ ചെയ്യുകയും ചെയ്തു. അതുപോലെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, തലയും വാലൊക്കെ ഭാഗങ്ങളെ കൊണ്ടൊരു കറിയും വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻ ഫ്രൈ ചെയ്തു, ആ കറിയും വെച്ചു. അപ്പോൾ മീൻ കൂട്ടാത്ത ആൾക്കാർക്ക് കറി വേണ്ടേ, അപ്പോൾ അവർക്ക് ഞാൻ മുരിങ്ങയുടെ ഇലയും പരിപ്പും കൂടിയിട്ട് വെറുതെ നമ്മൾ ഉള്ളി മൂപ്പിച്ച് വെക്കില്ലേ, അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അതേ മീൻ കറി ആയിട്ടുണ്ട്. മല്ലിയും മുളകും നാളികേരമൊക്കെ കൂടിയിട്ട് വറുത്തരച്ചിട്ടാണ് ഞാൻ വെച്ചത്. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടൊരു മീൻ കറിയും വെച്ചു. അങ്ങനെ മതിയെന്ന് പറഞ്ഞു നമ്മുടെ അവനിക്കുട്ട അച്ഛന്. അപ്പോൾ അവനിക്കുട്ടിക്ക് മീനൊക്കെ ഫ്രൈ ചെയ്ത് കൊടുത്താൽ ഇഷ്ടമാണ് കേട്ടോ. പാചക പരിപാടി കഴിഞ്ഞു. ഇനി മൺപാത്രം മയക്കുകയാണ്. അപ്പോൾ മൺപാത്രത്തിൻ്റെ രണ്ട് സൈഡിലും വെളിച്ചെണ്ണ പുരട്ടി വയ്ക്കും. എന്നിട്ട് നമ്മൾ വെറുതെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കാം, ഏതായാലും കുഴപ്പമില്ല. ഇന്നിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അരി വാർത്ത സമയമാണ്. അപ്പോൾ ഞാൻ ആ കഞ്ഞിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് അത് നന്നായി തിളപ്പിക്കുകയാണ് കേട്ടോ. തിളപ്പിച്ച് ഒന്ന് വറ്റി വന്നു. വറ്റി വന്നപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വറ്റി വന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് നമുക്കത് കഴുകി വൃത്തിയാക്കി വീണ്ടും എണ്ണ പുരട്ടിയിട്ട് വേണമെങ്കിൽ വെയിലത്ത് വെക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് മയക്കാറ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ കഞ്ഞിവെള്ളമല്ല, ഞാൻ പച്ചവെള്ളം മാത്രം ഉപയോഗിച്ചിട്ടും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എളുപ്പത്തിൽ നമുക്കിങ്ങനെ മയക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിക്കനൊക്കെ വെക്കണമെങ്കിൽ നല്ലതാണുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.